നമ്മളിന്ന് അഡീനിയം റീപ്പോർട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് നമ്മൾ മഴ പെയ്ത സമയത്ത് സൈഡിലേക്ക് മാറ്റി നിർത്തിയതിനാൽ തന്നെ ഇത് കണ്ടോ, ഇങ്ങനെ നീണ്ടുപോയി പൂക്കളൊന്നും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മഴയൊക്കെ മാറിയ സ്ഥിതിക്ക് നമുക്കിതൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ ഇതിൻ്റെ കാഡക്സ് ഇതുപോലെ വണ്ണം വെക്കുകയുള്ളൂ. ഇതൊക്കെ ഒന്ന് റീപ്പോർട്ട് ചെയ്യാനും ഉണ്ട്. ആദ്യം റീപ്പോർട്ട് ചെയ്യാൻ ഇത് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്ത് ചട്ടിയൊക്കെ കോടി പോയിക്കൊള്ളു ഇതിൻ്റെ കാഡക്സിൻ്റെ വലിപ്പം വെക്കൽ കൊണ്ട്. മൺചട്ടിയൊക്കെ ആണെങ്കിൽ പൊട്ടിപ്പോവും. കാഡക്സ് ഇങ്ങനെ വണ്ണം വെച്ച് വന്നിട്ട് മൺചട്ടി പൊട്ടിപ്പോവും. പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയാണ് നല്ലത്. കുറച്ച് ആഴം കുറഞ്ഞ ചട്ടി, കുറച്ച് മുഖവട്ടമൊക്കെ ഉള്ള ചട്ടിയാണ് എടുക്കാൻ നല്ലത്. പക്ഷേ എന്റെയൊക്കെ ഇപ്പം അങ്ങനത്തെ ചട്ടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ചട്ടി തന്നെ റീപ്പോർട്ട് ചെയ്യാനാണ് ഇപ്പോൾ ഈ മണ്ണൊക്കെ ഇങ്ങനെ തട്ടിക്കൊഴിക്കണത്. ഇങ്ങനെ തട്ടിക്കൊഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. വേരൊക്കെ പുറത്ത് വന്നാലും കഴുകിയിട്ട് ഒരാഴ്ചയൊക്കെ കഴുകി മണ്ണൊന്നുമില്ലാതെ നിൽക്കണേന് ചെടിക്ക് യാതൊരു കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇത്ര മണ്ണുള്ളൂ, ബാക്കിയൊക്കെ ഇത് കാഡക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഈ മണ്ണിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ മണ്ണിൽ തന്നെ നമ്മൾ ഇതിനുള്ള വളങ്ങൾ ചേർത്തിട്ട് ഇത്ര മണ്ണ് തന്നെ മതി. അപ്പം നമ്മൾ ആദ്യമായിട്ട് ഇടുന്നത് കുറച്ച് ഡോളോമേറ്റാണ്. ഈ മണ്ണിൻ്റെ pH ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോളോമേറ്റ് ഇട്ടു. പിന്നെ ഒച്ചിൻ്റെ ശല്യങ്ങളില്ലായിരിക്കാൻ വേണ്ടി നമ്മൾ പിന്നെ ഈ ഒച്ചൊക്കെ ഉണ്ടാവില്ലേ, ചെറിയ ചെറിയ ഒച്ചുകൾ, അതൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി നമ്മൾ എപ്സം സോൾട്ടാണ് ഇടുന്നത്. ഇത്ര മതി എപ്സം സോൾട്ട്. അപ്പോൾ ഞാൻ ഒരു ചെടി റിപ്പോർട്ട് ചെയ്യണതാണ് ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ പൂക്കളം വരാനും വളരാനും ഒക്കെ ആയിട്ട് സഹായിക്കുന്നതാണ് DAP. DAP എത്ര ഇടുക, DAP. ഇത് കീടനിയന്ത്രണത്തിന് കുറച്ച് വേപ്പും പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്. പിന്നെ നമ്മളിത് എൽപ്പൊടി കമ്പോസ്റ്റ് ആക്കിയതാണ്. എൽപ്പൊടി നേരിട്ട് ചെയ്ത് കൊടുത്താൽ ഫംഗസ് ബാധ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കമ്പോസ്റ്റ് ആക്കിയതാണിത്. കമ്പോസ്റ്റ് ആക്കുന്ന വീഡിയോ ഇടണ്ട്. അപ്പോൾ ഇത് ആദ്യം ഉണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ഇത്ര മതി കമ്പോസ്റ്റ് ആക്കിയത്. ഇനി നമ്മളിതെല്ലാം പാടെ മിക്സ് ആക്കണം.
അപ്പം അതിന് വേണ്ട എല്ലാ വളങ്ങളുമായി. ഇനി ഈ ചട്ടിയിൽ തന്നെ നമ്മൾ റീപോർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് എല്ലാം പാടെ കൂട്ടിക്കുഴച്ച് റിസ്ക് എടുത്ത് ചെയ്യണേനേക്കായി നല്ല നമുക്കിതിങ്ങനെ ഓരോ ചട്ടികൾ ഓരോ ചട്ടികൾ കഴിയുന്നത് പോലെ നമുക്ക് വീട്ടിലെ പണി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ ചട്ടികൾ കഴിയുന്ന സമയത്ത് വന്ന് റിപ്പോർട്ട് ചെയ്യുക. അതാണ് എൻ്റെ പതിവ്. എല്ലാ പണികളും ഉണ്ട് വീട്ടിൽ. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള പണിയാണിത്. അപ്പോൾ ഇത്ര ആയി നമ്മുടെ ചെടി. അപ്പോൾ ഇത് എന്ത് ചെയ്യുക, ഇതിങ്ങനെ ഉയർത്തി വെക്കാം. ഇതിൻ്റെ ഈ വന്ന കാഡക്സ് മേപ്പോട്ടാക്കി വെക്കണം. അതിൻ്റെ മുന്നേ നമുക്കിതൊന്ന് പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്ത് കൊടുത്താലുള്ളൂ ശാഖകൾ ചെറുതായിട്ട് പിന്നെ നല്ല പൊടിഞ്ഞ് വരുള്ളൂ. നല്ല ഫ്ലവർ ഇങ്ങനെ തിക്ക് നിറഞ്ഞു നിൽക്കണമെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്യണം. അതിന് നല്ല പുതിയ കത്തിയാണത്. അല്ലെങ്കിൽ കത്തി അണുവിമുക്തമാക്കണം. അല്ല കറ്റാർവാഴ ജെല്ലോ പിന്നെ അല്ലെങ്കിൽ പിന്നെ ഹൈഡ്രജൻ പെറോക്സൈഡോ എന്തെങ്കിലുമൊക്കെ തേച്ചാൽ മതി. അപ്പം നമ്മളിത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ ഈ ചട്ടിയിൽ ഇനി ഇതിങ്ങനെ നേരെ ഇരുന്നോളും. ഇതിൻ്റെ ഈ ജെല്ലും തുടച്ചു കൊടുക്കണം. ഇത് മുറിച്ചപ്പോൾ ഇതിലുണ്ട് ഒരു നീര് വരുന്നത്. ആ നീര് ഒലിച്ച് കഴിഞ്ഞാൽ ഈ ചെടിക്ക് തന്നെ അത് ദോഷം ചെയ്യും. അപ്പോൾ അത് നമുക്ക് തുടച്ചു കൊടുക്കണം. എന്നിട്ട് ഫംഗിസൈഡ് തേച്ച് കൊടുക്കണം. നമുക്കിത് റീപ്പോർട്ട് ചെയ്യുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെ വേരുകളൊക്കെ പുറത്താണ്. ഇത്ര മതി. ഇതിൽ നിന്ന് കിട്ടിയാൽ മതി. ഇരുന്ന് ഇതിങ്ങനെ ഇങ്ങനെ ഇരുന്ന് കിട്ടിയാൽ മതി. അപ്പോൾ അതിൻ്റെ വേരുകൾ അടിയിലേക്ക് പോകും. ഇത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് വൃത്തിയാക്കി കൊടുത്താൽ ഇതിൻ്റെ കാഡക്സ് നല്ല ഭംഗിയിൽ അങ്ങനെ വരും. കട്ട് ചെയ്തോടത്തൊക്കെ നമ്മൾ ഇതിൻ്റെ നീര് ഒപ്പിയെടുക്കണം. ഫംഗിസൈഡ് തേച്ച് കൊടുക്കും വേണം. ഇത്രയാണ് നമ്മുടെ റീപോർട്ടിങ് വീഡിയോ. ഇനി ഇതെല്ലാം റീപോർട്ട് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് വീഡിയോ ദീർഘിച്ച് പോകണ്ട എന്നുള്ള നിലക്ക് ഒന്ന് മാത്രം ചെയ്ത് കാണിച്ചു തരാണ്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നമ്മൾ ഇന്ന് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾക്കും നമ്മൾ അറിയുന്ന ഇത് പറഞ്ഞു തരുന്നതാണ്.